ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ധാരാളം നമ്മുടെ കസ്റ്റമേഴ്സും അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ കാരണം. പലരും വിളിച്ച് ചോദിക്കാറുമുണ്ട്. പ്രധാന പ്രശ്നം ഈ DRON എന്നുള്ള ബ്ലോക്കും റിമൂവർ നമ്മുടെ വീഡിയോ കണ്ട് ധാരാളം പേര് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ വെള്ളം ധാരാളമായിട്ട് കെട്ടി നിൽക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാം എന്നാണ് ചോദിക്കുന്നത്. ഒരിക്കലും നമ്മൾ വെള്ളത്തിലേക്ക് DRON ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഫലപ്രദമാവില്ല. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതോടൊപ്പം തന്നെ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് ഉള്ള ഒരു അഭ്യർത്ഥന സ്ഥിരം പറയുന്നതാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യം വളരെ സോഫ്റ്റും അല്ല എന്നാൽ ഹാർഡുമല്ലാത്ത അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു പൈപ്പാണ് നമുക്ക് ആവശ്യം. ഇത്തരത്തിലുള്ളൊരു പൈപ്പ് നിങ്ങൾക്ക് പ്ലംബിംഗ് ഷോപ്പുകളിലോ മറ്റോ ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ചെന്ന് അന്വേഷിച്ചാൽ ഇത്തരത്തിലുള്ള പൈപ്പ് സംഘടിപ്പിക്കാൻ സാധിക്കും.
അപ്പോൾ ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ പെട്ടെന്ന് ചെയ്യേണ്ടി വന്ന ഒരു വർക്കാണിത്. മറ്റ് വർക്കേഴ്സൊന്നും ഇല്ലാത്തതിനാൽ ഞാൻ തന്നെ സ്വയമായിട്ട് ചെയ്തു. മൂന്നാമത്തെ ഫ്ലോറിന് മുകളിലാണ് ഈ വർക്ക് ചെയ്യേണ്ടി വന്നത്. സൺഷെയ്ഡാണെങ്കിൽ വളരെ വീതി കുറഞ്ഞതാണ്. ഒരു മഴ പെയ്തതിൻ്റെ വഴുക്കലും എല്ലാം സൺഷെയ്ഡിലുണ്ട്. വളരെ റിസ്ക് എടുത്താണ് ഈ ഒരു പ്രവൃത്തി ചെയ്യേണ്ടി വന്നത്. പെട്ടെന്നായതുകൊണ്ട് വീഡിയോ എടുക്കുന്ന സജ്ജീകരണങ്ങളൊന്നുമില്ലാതെ തന്നെ എടുത്തതാണ്. അതിനാൽ അത്യാവശ്യം ക്ലാരിറ്റി കുറവാണ്, നിങ്ങൾ ക്ഷമിക്കുക. ആദ്യം തന്നെ ബാത്റൂമിന് പിന്നിലൂടെയുള്ള പൈപ്പിൽ ഘടിപ്പിച്ചിട്ടുള്ള ഡോർ ടീ ഡോർ എൽബോകളെല്ലാം ത്തിൻ്റെയും ഡോറുകൾ തുറക്കുക എന്നുള്ളതാണ്. തുറന്ന് പരമാവധി വെള്ളം പുറത്തേക്ക് പോകാൻ അനുവദിക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ഈ ഓസ് പോലത്തെ പൈപ്പ് ഉപയോഗിച്ച് നമ്മൾ മാക്സിമം വെള്ളം ഇടിച്ച് പുറത്ത് കളയാൻ ശ്രമിക്കുക. അങ്ങനെ പരമാവധി കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളൊക്കെ പുറത്ത് ചാടിയ ശേഷം നമുക്ക് ഡോർ എൽബോകളിലും ടീയിലുമൊക്കെയുള്ള ഓപ്പൺ ചെയ്ത ഡോർ വഴി DRON പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ആദ്യത്തെ ദൗത്യം. കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ അതൊരു ഡോർ വഴി നമുക്ക് അത് എത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഡോർ എൽബോ വഴി നമ്മൾ DRON പൗഡർ ഇട്ട് കഴിഞ്ഞു. അതിനുശേഷം വെള്ളവും നമ്മൾ ഒഴിക്കേണ്ടതുണ്ട്. ഈ പൗഡർ ഇട്ട ശേഷം നമുക്ക് വെള്ളം അതിൽ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അതിൽ പിന്നെയും വെള്ളം അല്പമെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ചെറിയ തോതിൽ മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അത്യാവശ്യം ഈ ഭാഗത്തുള്ള വെള്ളങ്ങളൊക്കെ പോയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുകയാണ്. പൗഡർ ഇട്ടിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കാതെ ഒന്ന് മാറി നിൽക്കുക. പൗഡർ ഇടുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു പുകച്ചിൽ ഉണ്ടാകും. അത് നമ്മുടെ മൂക്കിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടി അല്പം മാറി നിൽക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മുടെ ദൗത്യം പൂർണ്ണമായിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷം അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അതിനുശേഷം ധാരാളമായി വെള്ളമൊഴിച്ച് ബാത്റൂമിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.